Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സിന് ദുഃഖവും ഭാരവും വേദനയും നിരാശയും വരുമ്പോൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും നമ്മെ തന്നെ സമർപ്പിക്കുക. എല്ലാം അവസാനിച്ചു എന്ന് തുടങ്ങുന്നിടത്ത് കർത്താവ് എല്ലാം തുടങ്ങുന്നതാണ്. നമ്മുടെ ബലഹീനതയിൽ, നമ്മുടെ ഒന്നുമില്ലായ്മയിൽ കർത്താവിൻ്റെ സമൃദ്ധിയും സമ്പന്നതയും കർത്താവിൻ്റെ ശക്തിയും നമ്മെ സഹായിക്കും. അതിനാൽ നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ പതറാതെ, ദുഃഖിക്കാതെ കർത്താവിൽ ആശ്രയിക്കുക. എല്ലാ കാര്യങ്ങളും ഒരു നിമിഷം നിർത്തിവെച്ച് ദൈവത്തെ സ്തുതിക്കുക. ദൈവമേ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെ ഓർത്ത് ഇന്ന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവിനെ സ്തുതിക്കുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തെ സ്തുതിക്കുക. നമ്മെ എത്ര വേദനിപ്പിക്കുന്ന പ്രശ്നമുണ്ടെങ്കിലും, നാം ധാരാളം ജോലി ചെയ്തു, നാം ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു എങ്കിലും അവസാനം നമുക്ക് സന്തോഷിക്കുവാൻ ഫലങ്ങളില്ല എന്ന് വിഷമം പേറി നടക്കുന്നവർ ഈ രാത്രിയിൽ നിങ്ങളെല്ലാം സ്വസ്ഥമായിരുന്ന് സമാധാനത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദൈവം അവിടെ അത്ഭുതം നടത്തും. നമുക്ക് നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഏതാനും രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റ് അത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തന്റെ 12 പേരെ അടുത്തു വിളിച്ച് 2 പേരെ വീതം അയക്കാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു. അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്.
ചെരുപ്പ് ധരിക്കാം, രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത്. അവൻ തുടർന്നു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ടു പോകുന്നത് വരെ ആ വീട്ടിൽ താമസിക്കുവിൻ. എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ മനസ്സിൽ ഏറ്റവും ഭാരവും നിരാശയും സങ്കടങ്ങളും ദുഃഖവും നിരാശയിലും കഴിയുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുകയും ഞങ്ങളെ പരിപാലിക്കുകയും നയിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനാൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അനേകം പേരുടെ ജീവിതത്തെ അവിടുന്ന് സ്പർശിച്ച് അവരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളും ഞങ്ങളുടെ അവിശ്വാസവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ സമാധാനം തേടി, അങ്ങയുടെ സൗഖ്യം തേടി, അങ്ങയുടെ പുതിയ അഭിഷേകം തേടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും അവിടുന്ന് ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വ്യാപരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ പിതാവാണ്. ദൈവമേ, അങ്ങ് മക്കളായ ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവെ, ഞങ്ങൾ തളരുമ്പോൾ, ജീവിത പ്രയാസങ്ങളിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ, ഞങ്ങൾ തളർന്നു വീഴുമ്പോൾ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെ താങ്ങി നടത്തി വീണ്ടും ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളുടെ മേൽ കരുണ തോന്നി ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യണം, ജീവിതത്തിൽ ഒത്തിരി ഉയരണം, ഒത്തിരി നന്മകൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യണം, ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കണം എന്നെല്ലാം കരുതുമെങ്കിലും ഞങ്ങൾക്കിതൊന്നും സാധിക്കുന്നില്ല. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ അവിടുന്ന് കണ്ട് ഞങ്ങളോട് കരുണ തോന്നണമേ. പലപ്പോഴും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഞങ്ങളിൽ നടക്കാത്തതിന് കാരണം ഞങ്ങളുടെ തന്നെ വിശ്വാസരാഹിത്യമാണ് എന്ന് അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏതവസ്ഥയിലും ഞങ്ങളെ തളർത്തുന്ന ഏത് പ്രശ്നങ്ങളുടെ മുൻപിലും ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നതിനും ദൈവത്തിന്റെ വചനം മാത്രം വിശ്വസിക്കുന്നതിനും അവിടുത്തെ കാരുണ്യത്തിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയോട് അപേക്ഷിക്കുന്നതിനും അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് വരെ അങ്ങ് ഞങ്ങളെ വഴി നടത്തിയിട്ടുണ്ട്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ സകല ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ അനുതപിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അനുതാപമെന്ന പുണ്യം നൽകി അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും ഞങ്ങളായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അനുതപിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ദൈവമേ, അനുതാപം പരിശീലിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ, കൂടുതൽ പുരോഗതി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഏത് നിമിഷവും അനുതാപത്തോടെ ഹൃദയശുദ്ധിയോടെ ദൈവത്തിന്റെ സന്നദ്ധിയിൽ എളിമയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളിൽ ഞങ്ങൾ അനുതപിക്കുന്നു, ഞങ്ങളുടെ കുറവുകളിൽ അനുതപിക്കുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങളെ വഴി നടത്തി, എന്നാലും പലപ്പോഴും ഞങ്ങൾ തന്നെ തിന്മയിലേക്ക് വഴുതി വീഴുന്നു. കർത്താവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും പലവട്ടം അങ്ങയ്ക്ക് മുൻപിൽ തിന്മ ചെയ്തു. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാം തകർന്നു എന്ന് തോന്നുന്ന ഈ നിമിഷത്തിൽ അങ്ങ് ഉന്നതങ്ങളിൽ നിന്ന് ശക്തി അയച്ച് ഞങ്ങളെ വീണ്ടും ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവെ, അവിടുന്ന് അനേകം പിശാചുക്കളെ ജനങ്ങളിൽ നിന്ന് പുറത്താക്കി അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തിയതുപോലെ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സകല പിശാചുക്കളിൽ നിന്നും സംരക്ഷിച്ച് പിശാചുക്കളെ ബഹിഷ്കരിച്ച് ഞങ്ങളെ അങ്ങയുടെ തൈലം പൂശി ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളിൽ രോഗികളായ എല്ലാവർക്കും ഈ രാത്രിയിൽ അങ്ങയുടെ പ്രത്യേക അഭിഷേകമുണ്ടായി ശക്തി പ്രദാനം ചെയ്യണമേ. അവർക്ക് ആരോഗ്യം നൽകണമേ. കർത്താവെ, അവരുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണമായി അവിടുന്ന് ഈ രാത്രിയിൽ അവരെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഇന്ന് ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഫലപ്രദമായ മഹത്വപൂർണമായ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കാരണം നീ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ. അവരുടെ ജീവിതത്തെ നീ മഹത്വപ്പെടുത്തണമേ. നിന്റെ മഹത്വത്തിന് പങ്കുകാരാക്കി ഈ മക്കളെ മാറ്റണമേ. ഇവരുടെ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിക്കണമേ. എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും അവരുടെ കുടുംബത്തെ മോചിപ്പിക്കണമേ. എല്ലാ തകർന്ന അവസ്ഥയിൽ നിന്നും അവരുടെ കുടുംബത്തെ മോചിപ്പിക്കണമേ. കർത്താവേ, സകല ബന്ധനങ്ങളിൽ നിന്നും അവരുടെ കുടുംബത്തെ മോചിപ്പിക്കണമേ. ദൈവത്തിന്റെ സമാധാനം അവരുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, കുടുംബാംഗങ്ങളിൽ എപ്പോഴും നിലനിർത്തണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ എത്ര പാപികളും ബലഹീനരുമാണെങ്കിലും അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ കാരുണ്യവുമാണ് ഞങ്ങളെ വഴി നടത്തുന്നത്. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ പരിശുദ്ധരായി വ്യാപരിക്കുവാൻ ഞങ്ങൾക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. കർത്താവേ, ഞങ്ങൾ ബലഹീനരാണ്. എന്നാൽ നിന്റെ ശക്തിയാണ് ഓരോ നിമിഷവും ഞങ്ങളെ താങ്ങി നടത്തുന്നത്. ഞങ്ങളുടെ വീഴ്ചകളിൽ, ഞങ്ങളുടെ തകർച്ചകളിൽ, ഞങ്ങളുടെ പതനത്തിൽ ദൈവമേ അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളെ കരം പിടിച്ചുയർത്തി വഴി നടത്തണമേ. ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന, ജീവിതത്തിൽ ഫലം കാണാതെ, ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ കഴിയാതെ, ഒരു നല്ല സ്ഥാനത്തെത്താതെ കർത്താവെ വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. നിന്റെ മഹത്വത്തിന് അവരെ പങ്കുകാരാക്കണമേ. നിന്റെ മഹത്വവും നിന്റെ വിജയവും നിന്റെ അനുഗ്രഹങ്ങളും ഈ നിമിഷം അവരിലേക്ക് അയച്ച് അവരെ കൈപിടിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ മനസ്സിന്റെ ഭാരമകറ്റി, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയകറ്റി, ദുഃഖവും ഭയവും അകറ്റി ഈ രാത്രിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദിയും സ്തുതികളും അർപ്പിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ ഞങ്ങളെ ആശീർവദിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ എല്ലാ നേരവും ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ ആഗ്രഹത്തോടെ ജീവിക്കുവാനും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാനും, ഒന്നും സംഭവിക്കുന്നില്ല എങ്കിലും ജീവിതത്തിൽ ഒരു ഫലവും കാണാൻ സാധിച്ചിട്ടില്ലാത്തവരും ദൈവത്തെ നന്ദി പറയുക. ആ അവസ്ഥയെ പ്രതി നാം നന്ദി പറയുക. ഏതവസ്ഥയിലാണോ നാം ഇപ്പോൾ ആയിരിക്കുന്നത്, ഫലം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. വിജയവും മഹത്വവും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നാം അധ്വാനിച്ചിട്ടും ഒരു ഫലവും കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ധൈര്യമായിരിക്കുക, കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ തകർന്ന അവസ്ഥയെ പ്രതി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരും. ദൈവത്തിന് നന്ദി പറയുമ്പോൾ നിങ്ങളുടെ എല്ലാ അവസ്ഥയ്ക്കും മാറ്റം വരും. ദൈവം അത്രമാത്രം കാരുണ്യവാനും ശക്തിയുള്ളവനുമാണ്. അവിടുന്ന് നമ്മെ കരുതുന്നു, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. അതിനാൽ ഭയപ്പെടാതെ, വേദനിക്കാതെ, വിഷമിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ എല്ലാ ഭയവും മാറ്റി ദൈവത്തിൽ ആനന്ദിച്ച് ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളാലും പുതിയ പ്രത്യാശ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.